ഇന്ന് നാം സംസാരിക്കാൻ പോകുന്നത് ഒരു ആകാശ വിസ്മയത്തെക്കുറിച്ചാണ്. അത് നമ്മുടെ ഭാവനയെ പോലും അത്ഭുതപ്പെടുത്തുന്ന ഒരു ഭീമൻ നക്ഷത്രം. ഈ നക്ഷത്രത്തിന്റെ പേര് തിരുവാതിര, ശാസ്ത്രലോകത്ത് ബീറ്റിൽജ്യൂസ് എന്നറിയപ്പെടുന്നു. തിരുവാതിര നക്ഷത്രം നമ്മുടെ സൗരയൂഥത്തെ മുഴുവൻ വിഴുങ്ങാൻ ശേഷിയുള്ള ഒരു ഭീമാകാരമാണ്. ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ, നമ്മുടെ സൂര്യന്റെ സ്ഥാനത്ത് തിരുവാതിരയെ വച്ചാൽ അത് ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, ഛിന്നഗ്രഹ വലയത്തിന്റെ ഒരു ഭാഗം വരെ വിഴുങ്ങി വ്യാഴത്തിന്റെ ഭ്രമണപഥത്തിനപ്പുറം വ്യാപിക്കും. എന്തൊരു ഭീമാകാരമാണ് ഈ നക്ഷത്രം! എന്നാൽ ഇതിന്റെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. തിരുവാതിര തന്റെ ആയുസ്സിന്റെ അവസാന ഘട്ടത്തിലാണ്. ഒരു സൂപ്പർനോവ എന്ന ഭീമൻ പൊട്ടിത്തെറിയോടെ തന്റെ ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്നു. ആ പൊട്ടിത്തെറി നടക്കുമ്പോൾ ആകാശത്ത് പൗർണമിയുടെ നിലാവിനേക്കാൾ തിളക്കമുള്ള ഒരു പ്രകാശം ആഴ്ചകളോളം നമുക്ക് കാണാം. 640 പ്രകാശവർഷം അകലെയുള്ള ഈ നക്ഷത്രം ഒരുപക്ഷെ ഇതിനോടകം പൊട്ടിത്തെറിച്ചിട്ടുണ്ടാകാം. പക്ഷേ ആ പ്രകാശം നമ്മിലേക്ക് എത്താൻ 640 വർഷങ്ങളെടുക്കും. എന്താണ് തിരുവാതിര നക്ഷത്രം? എന്തുകൊണ്ടാണ് ഇത് ഇത്ര വിസ്മയകരം? ഈ വീഡിയോയിൽ തിരുവാതിരയുടെ വലുപ്പം, ജീവിതചക്രം, സൂപ്പർനോവ പൊട്ടിത്തെറി, ശാസ്ത്രീയ നിരീക്ഷണങ്ങൾ, ഭൂമിയിലെ ആഘാതം എന്നിവ വിശദമായി പരിശോധിക്കാം. വരൂ, ഈ ആകാശ യാത്ര ആരംഭിക്കാം. നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത് തിരുവാതിര നക്ഷത്രത്തിന്റെ അടിസ്ഥാന സവിശേഷതകളാണ്. തിരുവാതിര ഓറിയോൺ നക്ഷത്രസമൂഹത്തിലെ ഒരു ചുവന്ന സൂപ്പർ ജയന്റ് നക്ഷത്രമാണ്. ഓറിയോൺ ആകാശത്ത് എളുപ്പത്തിൽ തിരിച്ചറിയാവുന്ന ഒരു നക്ഷത്രസമൂഹമാണ്. അതിന്റെ വേട്ടക്കാരന്റെ ബെൽറ്റ് എന്ന മൂന്ന് നക്ഷത്രങ്ങളുടെ നിരയും തോളിന്റെ സ്ഥാനത്ത് തിളങ്ങുന്ന തിരുവാതിരയും. തിരുവാതിര ഓറിയോണിലെ ഏറ്റവും തിളക്കമുള്ള രണ്ടാമത്തെ നക്ഷത്രമാണ്, റിഗൽ എന്ന നക്ഷത്രത്തിന് പിന്നിൽ. ഈ നക്ഷത്രം ഭൂമിയിൽ നിന്ന് 640 പ്രകാശവർഷം അകലെയാണ്. ഒരു പ്രകാശവർഷം 9.5 ട്രില്യൺ കിലോമീറ്റർ ആണ്. അതിനാൽ 640 പ്രകാശവർഷം എന്നത് ഒരു അവിശ്വസനീയ ദൂരമാണ്. തിരുവാതിരയുടെ വലുപ്പം നമ്മുടെ സൂര്യന്റെ 700 മുതൽ 1000 മടങ്ങ് വ്യാസമാണ്. സൂര്യന്റെ വ്യാസം 1.39 ലക്ഷം കിലോമീറ്റർ ആണെങ്കിൽ തിരുവാതിരയുടെ വ്യാസം 97 ലക്ഷം മുതൽ 139 ലക്ഷം കിലോമീറ്റർ വരെയാണ്. ഇത് നമ്മുടെ സൗരയൂഥത്തിന്റെ കേന്ദ്രത്തിൽ വച്ചാൽ തിരുവാതിര ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ എന്നിവയെ വിഴുങ്ങി ഛിന്നഗ്രഹ വലയത്തിന്റെ ഒരു ഭാഗം കടന്ന് വ്യാഴത്തിന്റെ ഭ്രമണപഥത്തിനപ്പുറം ഏകദേശം 700 ദശലക്ഷം കിലോമീറ്റർ ദൂരം വ്യാപിക്കും. ഇതിന്റെ പിണ്ഡം സൂര്യന്റെ 8 മുതൽ 20 മടങ്ങാണ്. എന്നാൽ അതിന്റെ സാന്ദ്രത വളരെ കുറവാണ്. കാരണം ഇത് ഒരു സൂപ്പർ ജയന്റ് ആയതിനാൽ അതിന്റെ വാതകങ്ങൾ വിശാലമായി വ്യാപിച്ചിരിക്കുന്നു. തിരുവാതിരയുടെ ഉപരിതല താപനില 3500 കെൽവിനാണ്, സൂര്യന്റെ 5500 കെൽവിനേക്കാൾ തണുത്തത്. ഇതാണ് അതിന്റെ ചുവന്ന നിറത്തിന് കാരണം. എന്നാൽ അതിന്റെ തിളക്കം സൂര്യനേക്കാൾ 1 ലക്ഷം മടങ്ങ് കൂടുതലാണ്. ഇത് ആകാശത്ത് ഒരു പ്രധാന നക്ഷത്രമാക്കുന്നു. തിരുവാതിര നക്ഷത്രം തന്റെ ജീവിതചക്രത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. ഇതാണ് അതിന്റെ കഥയെ കൂടുതൽ ആവേശകരമാക്കുന്നത്. ഒരു നക്ഷത്രത്തിന്റെ ജീവിതം അതിന്റെ പിണ്ഡത്തെ ആശ്രയിച്ചാണ്. സൂര്യനേക്കാൾ 8 മുതൽ 20 മടങ്ങ് പിണ്ഡമുള്ള തിരുവാതിര ഒരു ഹൈമാസ് നക്ഷത്രമാണ്. ഇത്തരം നക്ഷത്രങ്ങൾ വെറും 10 മുതൽ 20 ദശലക്ഷം വർഷങ്ങൾ മാത്രമേ ജീവിക്കൂ. സൂര്യന്റെ 10 ബില്യൺ വർഷ ജീവിതവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് വളരെ കുറവാണ്.
തിരുവാതിര ജനിച്ച് ഏകദേശം 10 ദശലക്ഷം വർഷങ്ങൾ പിന്നിട്ടു. ഇപ്പോൾ അതിന്റെ ഇന്ധനമായ ഹൈഡ്രജൻ, ഹീലിയം, കാർബൺ, ഓക്സിജൻ, ഇരുമ്പ് എന്നിവ ഫ്യൂസ് ചെയ്ത് അതിന്റെ കോർ ചുരുങ്ങുകയാണ്. ഈ പ്രക്രിയ നക്ഷത്രത്തെ വീർപ്പിച്ച് ഒരു ചുവന്ന സൂപ്പർജയന്റാക്കി മാറ്റി. ഇനി അതിന്റെ കോറിൽ ഇന്ധനം തീർന്നാൽ തിരുവാതിര ഒരു സൂപ്പർനോവ എന്ന ഭീമൻ പൊട്ടിത്തെറിയോടെ അവസാനിക്കും. ഈ സൂപ്പർനോവ ഒരു നിമിഷത്തിൽ സൂര്യന്റെ ജീവിതകാലത്തെ മുഴുവൻ ഊർജം പുറപ്പെടുവിക്കും. ആ പൊട്ടിത്തെറിയുടെ പ്രകാശം പൗർണമിയുടെ നിലാവിനേക്കാൾ 10 മുതൽ 100 മടങ്ങ് തിളക്കമുള്ളതായിരിക്കും. ആഴ്ചകളോ മാസങ്ങളോളം ആകാശത്ത് കാണാം. ചില ശാസ്ത്രജ്ഞർ പറയുന്നു, ഇത് പകൽ വെളിച്ചത്തിൽ പോലും ദൃശ്യമാകാം, ഒരു രണ്ടാം സൂര്യൻ പോലെ. എന്നാൽ തിരുവാതിര 640 പ്രകാശവർഷം അകലെയായതിനാൽ ഈ പൊട്ടിത്തെറി നടന്നാലും അത് നമ്മിലേക്ക് എത്താൻ 640 വർഷങ്ങളെടുക്കും. ഒരുപക്ഷേ തിരുവാതിര ഇതിനോടകം പൊട്ടിത്തെറിച്ചിട്ടുണ്ടാകാം 1385-ൽ. പക്ഷേ ആ പ്രകാശം 2025-ലെ ഈ നിമിഷത്തിൽ നമ്മിലേക്ക് എത്തിയിട്ടുണ്ടാകില്ല. ഈ അനിശ്ചിതത്വം തിരുവാതിരയെ ഒരു ശാസ്ത്രീയ രഹസ്യമാക്കുന്നു. സൂപ്പർനോവ പൊട്ടിത്തെറി എന്താണ്? എന്തുകൊണ്ടാണ് ഇത് ഇത്ര പ്രധാനം? ഒരു സൂപ്പർനോവ ഒരു ഹൈ മാസ് നക്ഷത്രത്തിന്റെ ജീവിതത്തിന്റെ അവസാനത്തെ വിസ്ഫോടനമാണ്. തിരുവാതിരയുടെ കോർ ഇന്ധനം തീർന്ന് ചുരുങ്ങുമ്പോൾ ഗുരുത്വാകർഷണം അതിനെ ഒരു ന്യൂട്രോൺ നക്ഷത്രമോ ബ്ലാക്ക് ഹോളോ ആക്കി മാറ്റുന്നു. ഈ ചുരുങ്ങൽ ഒരു ഭീമൻ ഊർജ്ജ വിസ്ഫോടനത്തിന് കാരണമാകുന്നു. അത് 10 റൈസ് ടു 44 ജൂൾസ് ഊർജ്ജം പുറപ്പെടുവിക്കുന്നു, സൂര്യന്റെ 10 റൈസ് ടു 33 ജൂൾസ് വാർഷിക ഊർജ്ജ ഉൽപ്പാദനത്തിന്റെ ബില്യൺ മടങ്ങ്. ഈ വിസ്ഫോടനം കനത്ത മൂലകങ്ങളായ സ്വർണം, വെള്ളി, യുറേനിയം എന്നിവ ഉണ്ടാക്കുന്നു. ഇവ ബ്രഹ്മാണ്ഡത്തിൽ വ്യാപിക്കുന്നു. നമ്മുടെ ശരീരത്തിലെ കാർബൺ, ഓക്സിജൻ, ഇരുമ്പ് എന്നിവ പണ്ട് ഒരു സൂപ്പർനോവയിൽ ഉണ്ടായവയാണ്. തിരുവാതിരയുടെ സൂപ്പർനോവ ഓറിയോൺ നക്ഷത്രസമൂഹത്തിൽ ഒരു നെബുല ഉണ്ടാക്കും, ഒരുപക്ഷേ ക്രാബ് നെബുലയെപ്പോലെ 1054-ൽ ചൈനീസ് ജ്യോതിശാസ്ത്രജ്ഞർ നിരീക്ഷിച്ചത്. 640 പ്രകാശവർഷം അകലെയുള്ളതിനാൽ തിരുവാതിരയുടെ സൂപ്പർനോവ ഭൂമിയിൽ ജീവനെ ബാധിക്കില്ല. 10 മുതൽ 25 പ്രകാശവർഷത്തിനുള്ളിൽ ഒരു സൂപ്പർനോവ നടന്നാൽ ഗാമാ കിരണങ്ങൾ ഓസോൺ പാളിയെ നശിപ്പിക്കാം. പക്ഷേ തിരുവാതിരയുടെ ദൂരം നമ്മെ സുരക്ഷിതമാക്കുന്നു. എന്നാൽ ഇതിന്റെ പ്രകാശം ടെലിസ്കോപ്പുകളിലൂടെ നിരീക്ഷിക്കാൻ ഒരു ശാസ്ത്രീയ അവസരമാണ്. കേരളത്തിലെ ഔട്ട്ഡോർ ശാസ്ത്ര ക്ലബ്ബുകൾ ഇതിനായി തയ്യാറെടുക്കുന്നുണ്ട്. തിരുവാതിര കേരളത്തിന്റെ സാംസ്കാരിക ജീവിതത്തിൽ ഒരു പ്രധാന സ്ഥാനം വഹിക്കുന്നു. തിരുവാതിര നക്ഷത്രം ഹിന്ദു ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ ഒന്നാണ്. ശിവന്റെ ജന്മനക്ഷത്രമായി കണക്കാക്കപ്പെടുന്നു. കേരളത്തിൽ തിരുവാതിര ഉത്സവം ധനുമാസത്തിൽ സ്ത്രീകൾ നൃത്തവും ആഘോഷവുമായി ആചരിക്കുന്നു, തിരുവാതിര നക്ഷത്രദിനത്തിൽ. ഈ ഉത്സവം നക്ഷത്രത്തിന്റെ ശക്തിയെയും ശിവന്റെ ആത്മീയതയെയും പ്രതിനിധീകരിക്കുന്നു. 2025-ൽ കൊച്ചിയിലും തൃശൂരിലും നടന്ന ശാസ്ത്രമേളകൾ തിരുവാതിരയെക്കുറിച്ചുള്ള പ്രദർശനങ്ങൾ ഉൾപ്പെടുത്തി യുവാക്കളിൽ ജ്യോതിശാസ്ത്ര താൽപര്യം വളർത്തി. തിരുവാതിരയുടെ ചുവന്ന തിളക്കം കേരളത്തിന്റെ രാത്രി ആകാശത്ത് ഒരു സ്ഥിരം സാന്നിധ്യമാണ്, പ്രത്യേകിച്ച് ശൈത്യകാലത്ത് ഓറിയോൺ നക്ഷത്രസമൂഹം ഉയർന്നു നിൽക്കുമ്പോൾ. ഈ നക്ഷത്രം കേരളത്തിന്റെ ഗ്രാമീണ പ്രദേശങ്ങളിൽ നാട്ടുകാർക്ക് ചുവന്ന നക്ഷത്രം എന്ന പേര് നൽകി, അതിന്റെ തിളക്കവും ദൃശ്യയും കാരണം.
തിരുവാതിരയുടെ ശാസ്ത്രീയ നിരീക്ഷണങ്ങൾ അതിന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നു. 1920കളിൽ ജ്യോതിശാസ്ത്രജ്ഞർ തിരുവാതിരയുടെ വലുപ്പം ആദ്യമായി അളന്നു, മൈക്കൽസൺ ഇന്റർഫെറോമെട്രി ഉപയോഗിച്ച്. 1980കളിൽ ഹബിൾ ബഹിരാകാശ ദൂരദർശിനി തിരുവാതിരയുടെ ഉപരിതലത്തിലെ ഹോട്ട് സ്പോട്ടുകൾ കണ്ടെത്തി, ഇത് അതിന്റെ അസ്ഥിരമായ അന്തരീക്ഷത്തെ സൂചിപ്പിക്കുന്നു. 2019 2020-ൽ തിരുവാതിരയുടെ തിളക്കം 35% കുറഞ്ഞു. ഇത് ശാസ്ത്രലോകത്ത് ഒരു വലിയ ചർച്ചയായി. ചിലർ വിചാരിച്ചു, ഇത് സൂപ്പർനോവയുടെ മുന്നോടിയാണോ എന്ന്. എന്നാൽ സോയുടെ വെരി ലാർജ് ടെലിസ്കോപ്പ് തിരുവാതിരയുടെ ഉപരിതലത്തിൽ ഒരു പൊടിമേഘം ഉണ്ടായതാണ് തിളക്കം കുറയാൻ കാരണമെന്ന് കണ്ടെത്തി. 2023-ൽ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി തിരുവാതിരയുടെ അന്തരീക്ഷത്തിൽ കാർബൺ, ഓക്സിജൻ, സൾഫർ എന്നിവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു, അതിന്റെ സൂപ്പർനോവ സാധ്യതയെ കൂടുതൽ വ്യക്തമാക്കി. തിരുവാതിര ഓരോ 400 ദിവസത്തിലും വീർക്കുകയും ചുരുങ്ങുകയും ചെയ്യുന്ന ഒരു പൾസേറ്റിംഗ് നക്ഷത്രമാണ്, ഇത് അതിന്റെ തിളക്കത്തിൽ വ്യതിയാനങ്ങൾ ഉണ്ടാക്കുന്നു. 2025-ൽ കേരളത്തിലെ ഊട്ടിയിലെ റേഡിയോ ടെലിസ്കോപ്പ് തിരുവാതിരയുടെ റേഡിയോ എമിഷനുകൾ നിരീക്ഷിക്കുന്നു, അതിന്റെ അന്തരീക്ഷ വിനിമയങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകുന്നു. തിരുവാതിരയുടെ സൂപ്പർനോവ എപ്പോൾ സംഭവിക്കും? ശാസ്ത്രജ്ഞർ പറയുന്നു, ഇത് അടുത്ത 1,00,000 വർഷത്തിനുള്ളിൽ, ഒരുപക്ഷേ നാളെ തന്നെ സംഭവിക്കാം. ഈ അനിശ്ചിതത്വം തിരുവാതിരയെ ഒരു നക്ഷത്ര ബോംബ് ആക്കുന്നു, എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാൻ കാത്തിരിക്കുന്നു. 2019 2020-ലെ തിളക്കം കുറയൽ ഒരു മുന്നോടിയായിരുന്നില്ല, പക്ഷേ അത് ശാസ്ത്രജ്ഞരെ കൂടുതൽ ജാഗ്രതയോടെ നിരീക്ഷിക്കാൻ പ്രേരിപ്പിച്ചു. 2024-ൽ ALMA Atacama Large Millimeter Array telescope തിരുവാതിരയുടെ പൊടിമേഘങ്ങളുടെ ചലനം വിശകലനം ചെയ്തു, അതിന്റെ അന്തരീക്ഷ അസ്ഥിരയെ സ്ഥിരീകരിച്ചു. തിരുവാതിരയുടെ സൂപ്പർനോവ ഭൂമിയിൽ ഒരു ദൃശ്യവിരുന്നായിരിക്കും, പക്ഷേ ജീവനെ ബാധിക്കില്ല. എന്നാൽ ഇത് ശാസ്ത്രലോകത്ത് ഒരു വലിയ നേട്ടമാകും, കാരണം 1604-ലെ കെപ്ലറിന്റെ സൂപ്പർനോവയ്ക്ക് ശേഷം നമ്മുടെ ഗാലക്സിയിൽ ഇത്ര അടുത്തുള്ള ഒരു സൂപ്പർനോവ നമുക്ക് നിരീക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. തിരുവാതിരയുടെ സൂപ്പർനോവ ഭൂമിയിൽ എന്ത് സ്വാധീനം ചെലുത്തും? 640 പ്രകാശവർഷം അകലെയുള്ളതിനാൽ ഈ പൊട്ടിത്തെറി ഭൂമിയിലെ ജീവനെ ബാധിക്കില്ല. എന്നാൽ ഇതിന്റെ പ്രകാശം ആകാശത്ത് ഒരു പുതിയ നക്ഷത്രം സൃഷ്ടിക്കും, മാസങ്ങളോളം ദൃശ്യമാകും. ഇത് ശാസ്ത്രജ്ഞർക്ക് നക്ഷത്ര വികാസം, മൂലക രൂപീകരണം, ഗാലക്സിയുടെ ഘടന എന്നിവ പഠിക്കാൻ ഒരു അവസരമാണ്. 1054-ലെ Crab Nebula supernova Chinese, Arab ജ്യോതിശാസ്ത്രജ്ഞർ രേഖപ്പെടുത്തി, പകൽവെളിച്ചത്തിൽ 23 ദിവസം ദൃശ്യമായിരുന്നു. തിരുവാതിരയുടെ സൂപ്പർനോവ ഇതിനേക്കാൾ തിളക്കമുള്ളതായിരിക്കും, കാരണം ഇത് 6000 പ്രകാശവർഷം അകലെയുള്ള ക്രാബ് നെബുലയേക്കാൾ 10 മടങ്ങ് അടുത്താണ്. കേരളത്തിലെ ഗ്രാമീണ പ്രദേശങ്ങളിൽ മലിനീകരണം കുറവുള്ള ആകാശത്ത് ഈ പ്രകാശം വളരെ വ്യക്തമായി കാണാം. തിരുവാതിരയുടെ കഥ ശാസ്ത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ഒരു മനോഹരമായ സംഗമമാണ്. ഈ ഭീമൻ നക്ഷത്രം നമ്മുടെ സൗരയൂഥത്തെ വിഴുങ്ങാൻ ശേഷിയുള്ളതാണെങ്കിലും 640 പ്രകാശവർഷം അകലെയുള്ളതിനാൽ നമുക്ക് ഒരു ദൃശ്യവിരുന്ന് മാത്രമാണ്.
അതിന്റെ സൂപ്പർനോവ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം, ഒരുപക്ഷേ നമ്മുടെ ജീവിതകാലത്ത് തന്നെ. ഈ അനിശ്ചിതത്വം തിരുവാതിരയെ ഒരു ശാസ്ത്രീയ വിസ്മയമാക്കുന്നു, ബ്രഹ്മാണ്ഡത്തിന്റെ ശക്തിയെയും നശ്വരതയെയും ഓർമ്മിപ്പിക്കുന്നു. 2025-ലെ ശൈത്യകാലത്ത് നിന്റെ അടുത്തുള്ള ഒരു ടെലിസ്കോപ്പ് എടുത്ത് ഓറിയോൺ നക്ഷത്രസമൂഹത്തിൽ തിരുവാതിരയെ നോക്കൂ. ഒരുപക്ഷേ നമ്മൾ കാണുന്നത് ഒരു സൂപ്പർനോവയുടെ മുന്നോടിയാകാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്.